Sir, A സംസ്ഥാനത്ത് നിരവധി പേരെ വാഗ്ദാനം നൽകി കബളിപ്പിച്ച പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ അറുന്നൂറ്റി അറുപത്തഞ്ച് കേസുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. എറണാകുളം ക്രൈംബ്രാഞ്ച് പോലീസ് സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസുകൾ അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്കാണ് അന്വേഷണത്തിൻ്റെ മേൽനോട്ട ചുമതല. മുഖ്യപ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി മരവിപ്പിച്ചും വിവിധ കേസുകളിൽ ഉൾപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തും ക്രൈംബ്രാഞ്ച് അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിച്ചു വരുന്നുണ്ട്. തട്ടിപ്പിൻ്റെ പ്രധാന സൂത്രധാരനായ അനന്തകൃഷ്ണൻ, രവി പന്നക്കൽ, ബഷീർ പി പി, റിയാസ്, മുഹമ്മദ് ഷാഫി, ആനന്ദകുമാർ എന്നിവരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബി അന്വേഷണം ആരംഭിച്ച മുന്നൂറ്റി എൺപത്താറ് കേസുകളിലെ കണ്ടെത്തലുകൾ പ്രകാരം ഒന്ന്, പകുതി വിലക്ക് സ്കൂട്ടർ നൽകാമെന്ന് വാഗ്ദാനം നൽകി നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്താറ് പേരിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ വാങ്ങിയതിൽ പതിനാറായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേർക്ക് മാത്രമാണ് സ്കൂട്ടർ നൽകിയത്. രണ്ട്, ഇപ്രകാരം ലാപ്ടോപ്പ് വാഗ്ദാനം ചെയ്ത് മുപ്പത്താറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരിൽ നിന്ന് ഒൻപത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയതിൽ ഇരുപത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് മാത്രമാണ് ലാപ്ടോപ്പ് നൽകിയത്. മൂന്ന്, സമാനമായി തയ്യൽ മെഷീൻ വാഗ്ദാനം നൽകി അൻപത്താറായിരത്തി എൺപത്തിരണ്ട് പേരിൽ നിന്ന് ഇരുപത്തി മൂന്ന് കോടി ഇരുപത്തിനാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങിയതിൽ അൻപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തെട്ട് പേർക്കാണ് മെഷീൻ ലഭിച്ചത്. നാല്, ഇരുന്നൂറ്റി എഴുപത്തൊൻപത് കേസുകളുടെ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭഘട്ടത്തിലാണ്. സർ സി ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി നാൽപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്താറ് പേരിൽ നിന്നും ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ കൈപ്പറ്റിയതായാണ് ഇതുവരെ കണ്ടെത്തിയത്. ഡി പ്രതിയുടെയും പ്രതിയുടെ സ്ഥാപനങ്ങളുടേതുമായി ഇരുപത്തിമൂന്ന് ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഇ ഉണ്ട്. മൂന്ന് ഭൂസ്വത്തുക്കൾ അറ്റാച്ച് ചെയ്യുന്നതിനുള്ള കോടതി നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
Yes. Shri Murali Perunelli.
Sir, സൗജന്യ നിരക്കിൽ എന്തെങ്കിലും മോഹിപ്പിച്ചാൽ ആ വലയിൽ വീഴുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഒരു കാലഘട്ടമാണിത്. ഈ പാതിവില തട്ടിപ്പ് സംഘടിതമായൊരു കൊള്ളയാണ് എന്നുള്ള കാര്യം തർക്കരഹിതമായിട്ടുള്ള കാര്യമാണ്. ഇത്തരം കൊള്ളക്കാർക്ക് നമ്മുടെ കേരളത്തിൽ സ്ഥാനമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്കെതിരെ കർക്കശ നടപടിയെടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാതിവില തട്ടിപ്പിൻ്റെ ആസൂത്രകർ, നേരിട്ട് തട്ടിപ്പിലിടപെട്ടവർ, ഇടനിലക്കാരായി നിന്ന ഏജൻസികൾ, സ്ഥാപനങ്ങൾ, ഇവയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ? ഇതിൽ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്ത് അവരുടെ സ്വത്ത് മരവിപ്പിച്ച് ഈ ഗുണഭോക്താക്കൾക്ക് പണം നൽകാൻ ആവശ്യമായ നടപടിയെടുക്കുമോ സർ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയും പുറത്തു വരേണ്ടതായിട്ടുണ്ടാകും അന്വേഷണ ഘട്ടത്തിൽ. ഈ socio economic and environmental development society എന്നൊരു സംഘടന വഴി, അതേപോലെ തന്നെ എൻ ജി ഒ കോൺഫെഡറേഷനുകൾ മുഖേനയുമാണ് പാതിവില തട്ടിപ്പ് നടത്തിയത്. ആനന്ദകുമാർ ചെയർമാനും അനന്തകൃഷ്ണൻ കോർഡിനേറ്ററുമായാണ് സീഡ് സൊസൈറ്റികളും കോൺഫെഡറേഷനുകളും രൂപീകരിച്ചത്. പ്രമുഖ വ്യക്തികളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച് ജനങ്ങളുടെ വിശ്വാസ്യത നേടിയായിരുന്നു തട്ടിപ്പ്. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. കേന്ദ്ര ഫണ്ട് ലഭിക്കുമെന്ന ധാരണ പരത്താനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിശ്വാസ്യത ആർജിക്കുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ കോർഡിനേറ്റർമാരെയും ഫീൽഡ് സ്റ്റാഫുകളെയും നിയമിച്ചാണ് ഗുണഭോക്താക്കളെ ആകർഷിച്ചത്. ഇതിന് കോർഡിനേറ്റർമാർക്ക് കമ്മീഷൻ നൽകിയിരുന്നതായും വിവരമുണ്ട്. ആദ്യഘട്ടത്തിൽ പദ്ധതിയിൽ ചേർന്ന മുഴുവൻ സ്ത്രീകൾക്കും പകുതി വിലക്ക് സ്കൂട്ടറുകൾ നൽകി. അതിനെ തുടർന്ന് വിശ്വാസ്യത കൂടുകയും നിരവധി പേർ പദ്ധതിയിൽ ആകൃഷ്ടരാകുകയും ചെയ്തു. എന്നാൽ പിന്നീട് പദ്ധതിയിൽ ചേർന്നവർക്ക് സ്കൂട്ടർ ഉൾപ്പെടെയുള്ളവ ലഭിക്കാതെ വന്നു. തുടർന്നാണ് ഇത് സംബന്ധിച്ച പരാതികൾ ലഭിച്ചു തുടങ്ങിയത്.
Yes, second question.
രാഷ്ട്രീയ നേതാക്കളാരെങ്കിലും ഈ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ടോ? എങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, ഇതെല്ലാം അന്വേഷണത്തിലിരിക്കുന്ന സമയമാണിപ്പോൾ. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആർക്കൊക്കെ ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന് പറയാൻ പറ്റൂ. ഇപ്പോൾ പങ്കാളിത്തം ഉണ്ടായ ആളുകളെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ചോദ്യത്തിൻ്റെ ഭാഗമായി.